ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് എരിശ്ശേരിയാണ്. മത്തങ്ങയും വൻപയറും കൊണ്ടുള്ള എരിശ്ശേരിയാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. ഇനി നമുക്ക് എങ്ങനെയാണ് അത് ഉണ്ടാക്കാൻ പോകുന്നതെന്ന് നോക്കാം. അതിനാവശ്യമായ സാധനങ്ങൾ: മത്തങ്ങ ചെറുത് കഷ്ണങ്ങളായിട്ട് അരിഞ്ഞത്, വൻപയർ ഞാൻ വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് തേങ്ങ അരപ്പിന് തേങ്ങ ചിരവിയതും ജീരകവും ഒരു ചെറിയ വെളുത്തുള്ളി, കുറച്ച് കറിവേപ്പില. ഇത് നമുക്ക് തേങ്ങ ചായക്കുന്നതിന് വേണ്ടിയിട്ടാണ്. മത്തങ്ങ വേവിക്കാൻ വേണ്ടിയിട്ട് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും, ഇത് കടുക് വറക്കാനായിട്ട്. ഇനി കുറച്ച് തേങ്ങ നമുക്ക് നെയ്യിൽ വറുത്ത് ഇതിൻ്റെ മേളിൽ ലാസ്റ്റ് ഗാർണിഷിങ് പോലെ ഇടണം. പാത്രം വെച്ചിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് മത്തങ്ങയുടെ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി ഓരോരുത്തരുടെ എരിവനുസരിച്ച് ചേർക്കാം. ഞാനിവിടെ ഒരു 1.5 സ്പൂൺ ചേർക്കുന്നുണ്ട്. ഇനി അത് വേവാനുള്ള ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുത്ത് നല്ലപോലെ കൂട്ടി യോജിപ്പിക്കുക. മൂടി വെച്ച് ഇത് വേവുന്നിടം വരെ നോക്കി വേവിക്കുക. മത്തങ്ങ വേകുന്ന നേരത്ത് നമുക്കിതിനുള്ള അരപ്പ് അരച്ചെടുക്കാം. ഒരു 1.5 വെളുത്തുള്ളി, ചെറിയ വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട്. അതിൻ്റെ കൂടെ നല്ല ജീരകം, തേങ്ങായും കൂടെ നല്ല ഒത്തിരി അങ്ങ് അരയണ്ട, എന്നാൽ നല്ലപോലെ അരയുകയാണ്. നമ്മുടെ അവിയലിൻ്റെയൊക്കെ പരുവത്തിൽ അരച്ചെടുക്കുക. നമ്മുടെ മത്തങ്ങ പകുതിയോളം വെന്തിട്ടുണ്ട്. നമുക്ക് ആ നേരത്ത് വേവിച്ച് വെച്ച പയർ അതിൻ്റെ അകത്തോട്ടിട്ട് കൊടുക്കാം. വൻപയറാണ്, ഉപ്പിട്ട് വേവിച്ചതാണ്. ഇതെല്ലാം കൂടെ ഒന്ന് നല്ലപോലെ ഉടയ്ക്കണം. നല്ലപോലെ വെന്തിട്ടില്ലെങ്കിൽ. നമ്മുടെ വൻപയറും മത്തങ്ങയും നല്ലപോലെ വെന്തുടഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കതിലോട്ട് അരച്ച അരപ്പ് ചേർക്കാം. ഒരു കഷ്ണം വെളുത്തുള്ളിയും ജീരകവും കറിവേപ്പിലയും തേങ്ങയും കൂടെ അരച്ചതാണ്.
ഇനി നല്ലപോലെ കൂട്ടി യോജിപ്പിച്ചതിന് ശേഷം ഒരു 5-6 മിനിറ്റ് മൂടി വെച്ച് വേവിക്കുക. ഇനി നമുക്ക് മാറ്റി വെച്ചിട്ട് നമുക്കിതിനുള്ള കടുക് വറക്കാം. ഇവിടെ പാൻ വെച്ചിട്ടുണ്ട്. നമുക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു കൊടുക്കാം കടുക് വറുക്കാനുള്ള. നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട്. കടുക് ഇട്ട് കൊടുക്കാം. ഉണക്കമുളക്, കറിവേപ്പില. നമുക്കിത് എരിശ്ശേരിയിലോട്ട് ഒഴിക്കാം. ഈ പാനിൽ തന്നെ നമുക്ക് 1 സ്പൂൺ നെയ്യ് ഒഴിച്ച് കുറച്ച് തേങ്ങ ബ്രൗൺ നിറത്തിൽ നമുക്ക് വറുത്തെടുക്കാം. സ്വല്പം കുരുമുളക് പൊടി ഈ തേങ്ങയ്ക്കകത്ത് ഇട്ട് കൊടുക്കണം. നല്ല ഒരു ബ്രൗൺ കളറാകുമ്പം നമുക്ക് ഇത് വറുത്ത് കോരി എരിശ്ശേരിയുടെ മുകളിലൊഴിക്കാം. നല്ലപോലെ തേങ്ങ വറുത്തിട്ടുണ്ട്. ഇനി നമുക്കത് എരിശ്ശേരിയിലോട്ട് ഒഴിക്കാം. നമ്മുടെ Mathanga Vanpayar Erisserry റെഡിയായിട്ടുണ്ട്.